ഇറാൻ-ഇസ്രായേൽ സംഘർഷം തുടരുന്നതിനിടെ ഇപ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണെന്ന് വ്യക്തമാക്കി ഇറാൻ. ഇനി ഇറാന് രക്ഷയില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ചർച്ചകളുമായി മുന്നോട്ടു പോകാമെന്ന രീതിയിൽ വിദേശകാര്യമന്ത്രി രംഗത്തിറങ്ങുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പരമോന്നത നേതാവ് വമ്പൻ ഭീഷണികൾ മുഴക്കിയതിനു പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി ചർച്ചകൾക്കും മറ്റും തയ്യാറാണെന്ന് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇസ്രായേലിന് പിന്തുണ നൽകുന്ന അമേരിക്കക്കെതിരെ ഭീഷണിയുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വന്നിരുന്നു. പരിഹരിക്കാൻ കഴിയാത്ത വിധം ഭീകരമായ പ്രത്യാഘാതങ്ങളായിരിക്കും അമേരിക്ക നേരിടേണ്ടി വരിക എന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ സൂചിപ്പിച്ച് ഖമേനി പ്രഖ്യാപിച്ചിരുന്നു. പുതിയ സംഘർഷത്തിനു ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ ടെലിവിഷൻ പ്രസംഗത്തിലായിരുന്നു ഖമേനിയുടെ ഈ പരാമർശം. അടിച്ചേൽപ്പിക്കപ്പെടുന്ന യുദ്ധം ഉപേക്ഷിക്കില്ല, സമാധാനം അടിച്ചേൽപ്പിക്കപ്പെടുന്നത് അംഗീകരിക്കില്ല, ഇറാൻ ഒരിക്കലും കീഴടങ്ങില്ല. അമേരിക്ക ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത ഗുരുതരമായ പ്രത്യാക്രമണമായിരിക്കും നേരിടേണ്ടി വരിക എന്നും പറഞ്ഞ സാഹചര്യത്തിൽ യുദ്ധ സാഹചര്യത്തിൽ ഗൗരവത്തോടെ തന്നെ ഇറാൻ ചർച്ചകളിൽ നിലകൊള്ളുന്നുവെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി വ്യക്തമാക്കിയിരുന്നു. തൊണ്ണൂറ് ആണവ പോർമുനകളുള്ള രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞ ഇറാൻ വിദേശകാര്യമന്ത്രി ഇസ്രായേലിന്റേത് ഇരട്ടത്താപ്പാണെന്നും വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിൽ മറ്റാർക്കും ആണവായുധമില്ല. ഇറാന് ആണവായുധം സ്വന്തമാക്കാനാണെങ്കിൽ ഇപ്പോഴത്തെ ആക്രമണത്തോളം പറ്റിയ അവസരമേതാ? ആണവായുധത്തെ മനുഷ്യത്വ വിരുദ്ധ ആയുധമെന്ന് വിശേഷിപ്പിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് യുദ്ധമേഖലയിലാകെ വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്നും വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം ഇറാൻ തള്ളിക്കളഞ്ഞിരുന്നു. പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും ഇറാൻ കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ദേശീയ ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസ്താവനയിലാണ് ആയത്തുള്ള അലി ഖമേനി ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കൻ സൈനിക ഇടപെടലുണ്ടായാൽ പരിഹരിക്കാൻ കഴിയാത്ത നഷ്ടം വരുത്തിവെക്കുമെന്നും ഖമേനി വ്യക്തമാക്കി. വിവേകമുള്ളവർ ഇറാനോട് ഭീഷണി സ്വരത്തിൽ സംസാരിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിരുന്നു. യുദ്ധത്തെ യുദ്ധം കൊണ്ട്, ബോംബിനെ ബോംബ് കൊണ്ടും ഇറാൻ നേരിടും. യാതൊരു വിധത്തിലുള്ള ഭീഷണിക്കും ആജ്ഞകൾക്കും മുന്നിൽ ഇറാൻ വഴങ്ങില്ല. ഇസ്രായേലിനെ സഹായിക്കാനുള്ള സൈനിക ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നിസ്സംശയമായും അമേരിക്കക്കാർക്ക് തിരിച്ചെടുക്കാനാവാത്ത ദോഷം വരുത്തിവെക്കുമെന്നും ഇറാൻ പരമോന്നത നേതാവ് വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായി അറിയപ്പെടുന്ന ആയത്തുള്ള അലി ഖമേനിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് ഇറാൻ മുൻ രാജാവിന്റെ മകൻ രംഗത്തെത്തി. ഇപ്പോൾ നടക്കുന്നത് ഇറാന്റെ പോരാട്ടമല്ല, ഇത് ഖമേനിയുടെ പോരാട്ടം മാത്രമാണെന്ന് ഇറാനിലെ നാടുകടത്തപ്പെട്ട കിരീടാവകാശി റസ പഹ്ലവി വ്യക്തമാക്കി. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ അട്ടിമറിക്കാൻ വ്യാപകമായ ഒരു പ്രക്ഷോഭത്തിനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. റസ പഹ്ലവിയുടെ പൂർവികരായിരുന്നു രാജഭരണകാലത്ത് ഇറാൻ ഭരിച്ചിരുന്നത്. പിന്നീട് ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഖമേനി ഇറാൻ പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്നാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് ഇറാൻ ഔദ്യോഗികമായി അറിയപ്പെടാൻ തുടങ്ങിയത്. നിലവിൽ ഇസ്രായേലുമായി നടക്കുന്ന സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് അവസാനിച്ചതായും പഴയ ഇറാനെ തിരിച്ചുപിടിക്കേണ്ട സമയമായി എന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുൻ രാജാവിന്റെ മകനും കിരീടാവകാശിയുമായ റസ പഹ്ലവി. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംഭവങ്ങൾ ആവർത്തിക്കാൻ പോവുകയാണെന്നും റസ സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ബ്രിട്ടനുമായി സഹകരിച്ച് അമേരിക്കയാണ് ജനാധിപത്യ രാജ്യമായിരുന്ന ഇറാനെ ഒരു രാജവാഴ്ചയാക്കി മാറ്റുകയും മുഹമ്മദ് റസ പഹ്ലവിയെ ഇറാന്റെ പുതിയ രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇറാനിൽ ഇസ്ലാമിക നേതാവ് ആയത്തുള്ള റുഹുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ വെളുത്ത വിപ്ലവം ആരംഭിച്ചു. രാജവാഴ്ചയിൽ നിന്ന് മോചനം നൽകുന്നതിനൊപ്പം ഇറാനെ ഒരു ഇസ്ലാമിക രാജ്യമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പ്രക്ഷോഭങ്ങളിലൂടെ തന്റെ ലക്ഷ്യം പൂർണ്ണമായി നേടിയെടുത്ത ആയത്തുള്ള ഇറാന്റെ ആദ്യ പരമോന്നത നേതാവാകുകയും രാജ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനാക്കി മാറ്റുകയും ചെയ്തു. അതേസമയം ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് സൈനിക സഹായം നൽകരുതെന്ന് അമേരിക്കയോട് റഷ്യ വ്യക്തമാക്കി. ഇസ്രായേലിനുള്ള യു എസ് സഹായം മിഡിൽ ഈസ്റ്റിനെ അസ്ഥിരപ്പെടുത്തുമെന്ന് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് മുന്നറിയിപ്പും നൽകി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വ്യോമാക്രമണം ആറ് ദിവസമായി തുടരുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ പ്രതികരണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ട്രംപ് ഇസ്രായേലിനോടൊപ്പം ചേരുന്ന അഭ്യൂഹം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും ഉന്നത സൈനിക നേതാക്കൾക്കുമെതിരെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇസ്രായേൽ വ്യോമാക്രമണം തുടങ്ങിയത്. അപ്രതീക്ഷിത ആക്രമണമായിരുന്നു അത്. റഷ്യ ഈ ആക്രമണത്തെ അപലപിക്കുകയും ചെയ്തു. ഇസ്രായേലിലേക്ക് തിരിച്ച് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇറാൻ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആവശ്യപ്പെട്ടു. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം തള്ളിക്കളഞ്ഞതാണ് ഇറാൻ. പോരാട്ടം തുടങ്ങിയിട്ടേ ഉള്ളൂവെന്നും ഇറാൻ കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് വ്യക്തമാക്കി. ഇറാൻ ദേശീയ ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസ്താവനയിലാണ് ആയത്തുള്ള അലി ഖമേനി ഇക്കാര്യം പറഞ്ഞത്. അമേരിക്കൻ സൈനിക ഇടപെടലുണ്ടായാൽ പരിഹരിക്കാൻ കഴിയാത്ത നഷ്ടം വരുത്തിവെക്കുമെന്നും ഖമേനി വ്യക്തമാക്കി. വിവേകമുള്ളവർ ഇറാനോട് ഭീഷണിസ്വരത്തിൽ സംസാരിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സംഘർഷം എത്ര ദിവസമായിട്ടും ഇറാനും ഇസ്രായേലും തമ്മിൽ രൂക്ഷമായ പോരാട്ടം നടക്കുകയാണ്. ഇടതടവില്ലാതെ ടെഹ്റാനിൽ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അത്യാധുനിക ഇസ്രായേലി ഡ്രോൺ ടെഹ്റാൻ സമീപം ഇറാൻ വെടിവെച്ചിട്ടു. യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയാകുമോ എന്നതിൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർണായകമാണ്. എന്നാൽ പശ്ചിമേഷ്യയിൽ യു എസ് സൈനിക നീക്കം സജീവമാക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നതായും പടയൊരുക്കം ശക്തിപ്പെടുത്തുന്നതായും റിപ്പോർട്ടുകൾ വരുന്നു. ഇറാൻ ആണവായുധം നേരിടുന്നതിന് തൊട്ടരികിലെത്തിയെന്നും തടയാൻ വേണ്ടതെല്ലാം ചെയ്യുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.